തിരുവനന്തപുരം കോർപ്പറേഷനിൽ അശാസ്ത്രീയ വാർഡ് നിർണയമെന്ന് പരാതി. ബീമാപള്ളിയിലെ മൂന്ന് വാർഡുകൾ ചേർത്ത് ഒറ്റ വാർഡാക്കി മാറ്റി. പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരാണ് പുതുക്കിയ വാർഡിലുള്ളത്. ഇതര വാർഡുകളേക്കാൾ മൂന്നിരട്ടി വോട്ടർമാരാണ് ഈ വാർഡിലെന്നാണ് ആക്ഷേപം.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ മൂന്നാം വാർഡായ പാങ്ങപ്പാറയിൽ വോട്ടർമാരുടെ എണ്ണം മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന്. പതിമൂന്നാം വാർഡായ ബീമാപള്ളിയിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാർ. വാർഡുകൾ തമ്മിലുള്ള വോട്ടർമാരുടെ എണ്ണത്തിൽ അന്തരം നാലിരട്ടിയിലധികം. വികസന പദ്ധതികൾ നടപ്പാക്കുമ്പോൾ പ്രദേശവാസികൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഡീലിമിറ്റേഷൻ വരുന്നതിന് മുന്നേയുള്ള ഈ വാർഡിൻ്റെ, ഇവിടുത്തെ വാർഡിൻ്റെ ക്രമം ബീമാപള്ളി, ബീമാപള്ളി ഈസ്റ്റ്, മാണിക്യവിളാകം, ഇങ്ങനെ മൂന്ന് വാർഡാണ് ഉണ്ടായിരുന്നത്. ഡീലിമിറ്റേഷൻ അവസാനിച്ചപ്പോൾ ഇത് ഒറ്റ വാർഡാക്കി ചുരുക്കി.
ഈ വിഹിതം കൊടുക്കുമ്പോൾ ഈ നാട്ടിലെ വികസനത്തിൻ്റെ വിഹിതത്തിന് ഈ നാട്ടിലെ ഓരോ ആൾക്കാരും, തിരുവനന്തപുരം നഗരത്തിലെ ഓരോ ആൾക്കാർക്കുമുള്ള തുല്യ പദവി ബീമാപള്ളിയിലെയും ഈ തീരദേശത്തെയും ജനങ്ങൾക്കും കൂടെ കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന പരാതി.
വാർഡ് പുനർനിർണയ സമയത്ത് ആപ്പിൾ ചാരിറ്റബിൾ സൊസൈറ്റി അടക്കമുള്ള സംഘടനകൾ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് പരാതിയുണ്ട്.
അസസ് ചെയ്ത വീടുകളുടെ എണ്ണം വെച്ചിട്ടാണ് വാർഡിന്റെ ഡീലിമിറ്റേഷൻ നടത്തിയിട്ടുള്ളതെന്നാണ് നമ്മൾ പോയപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. തീരദേശത്തെ മുഴുവൻ വാർഡുകളിലും അസസ് ചെയ്യാത്ത വീടുകളുടെ എണ്ണം കൂടുതലാണ്.
വോട്ടർമാരുടെ ശരാശരി എണ്ണത്തിലും അതിർത്തി നിർണയിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാന മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല. ചില രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ ഭാഗമായാണ് ഈ അശാസ്ത്രീയ വാർഡ് നിർണയമെന്നാണ് ആക്ഷേപം. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന ഒരു നാടിന്റെ അടിസ്ഥാന വികസനം തന്നെ ചോദ്യം ചെയ്യുന്ന ഈ നടപടി പുനഃപരിശോധിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ ഉണ്ണിപ്പാലായിക്കൊപ്പം Safwan V P, media one, Thiruvananthapuram.